കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ ഒപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിന്റെ അഞ്ചാമത്തെ എഡീഷനാണ് കളമശ്ശേരി സമ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇതുവരെ അത്യാധുനികമായ ചികിത്സാ സൗകര്യങ്ങൾ സൗജന്യമായി ലഭിക്കുന്നതിന് ഈ ക്യാമ്പ് വഴി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്യാമ്പിന്റെ തുടർച്ചയായിട്ടുള്ള ചികിത്സയും 1000-ത്തിലധികം ആളുകൾക്ക് കാറ്ററാക്ട് സർജറിയും ഹിയറിംഗ് എയ്ഡ് നൽകുന്നത്, മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയകൾ, angioplasty, bypass surgery, plastic surgery ഇങ്ങനെയുള്ള സർജറികളും അർഹരായിട്ടുള്ളവർക്കെല്ലാം സൗജന്യമായി നൽകാനും കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. ഇത്തവണത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്യാമ്പ് കളമശ്ശേരി സമ്ര ഓഡിറ്റോറിയത്തിൽ ഈ മാസം ജനുവരി 25-ാം തീയതിയാണ് നടക്കുന്നത്. അതിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. പ്രിന്റായിട്ടുള്ള ഫോറവും ജനപ്രതിനിധികൾ, അതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ സംഘടനകൾ, പാർട്ടികൾ ഇവയെല്ലാം വഴി വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ക്യാമ്പിന്റെ പ്രത്യേകത എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ആശുപത്രികളും ഒരു ദിവസം കളമശ്ശേരി സമ്രയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് രാജഗിരി ഹോസ്പിറ്റലാകാം, ആസ്റ്റർ, അമൃത, ലേക്ക് ഷോർ, ലിസി ഹോസ്പിറ്റൽ, മെഡിക്കൽ ട്രസ്റ്റ്, റിനൈ മെഡിസിറ്റി, കിൻഡർ ഹോസ്പിറ്റൽ എന്നിങ്ങനെ, അതുപോലെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ, ചൈതന്യ eye hospital, Giridhar hospital, ഇങ്ങനെയുള്ള എല്ലാ ഹോസ്പിറ്റലുകളും ഈ ഒരു കുടക്കീഴിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ അമൃത ഹോസ്പിറ്റലിന്റെ അത്യാധുനികമായ ഡയഗ്നോസ്റ്റിക് വാൻ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ആസ്റ്റർ സംവിധാനത്തിന്റെയും പുതിയ സൗകര്യങ്ങൾ അവിടെ എത്തുന്നുണ്ട്. രാജഗിരി ഹോസ്പിറ്റലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ, കേരളത്തിലെ തന്നെ ആദ്യത്തേതാണെന്ന് പറയാവുന്ന മൊബൈൽ മാമോഗ്രാം യൂണിറ്റും ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. ലിസി ഹോസ്പിറ്റലിന്റെ കാർഡിയോളജിയുടെ അത്യാധുനിക സൗകര്യങ്ങളുണ്ട്. മെഡിക്കൽ കോളേജിന്റെ എല്ലാവിധ സപ്പോർട്ടും കളമശ്ശേരി മെഡിക്കൽ കോളേജും എറണാകുളം ജനറൽ ആശുപത്രി, അതുപോലെ തന്നെ പൊതു ആരോഗ്യ വകുപ്പ്, ഇവരെല്ലാം തന്നെ NHM ഈ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. IMA ഈ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുകയാണ്. കാർഡിയോളജിയിൽ ECG, അതുപോലെ തന്നെ എക്കോ, ത്രെഡ്മിൽ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആവശ്യമായ ഓർത്തോപീഡിക് മേഖലയ്ക്കകത്ത് എക്സ്റേ എടുക്കാനുള്ള സൗകര്യമുണ്ട്. സ്ത്രീകളുടെ സെർവിക്കൽ ക്യാൻസറും അതുപോലെ ബ്രസ്റ്റ് ക്യാൻസറും നേരത്തെ തന്നെ തിരിച്ചറിയുന്നതിനുള്ള ആ സംവിധാനവും ഈ മാമോഗ്രാം ഉൾപ്പെടെയുള്ളവ ഈ ക്യാമ്പിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കളമശ്ശേരി മണ്ഡലത്തെ തിമിര വിമുക്ത മണ്ഡലമാക്കി മാറ്റുക എന്ന ലക്ഷ്യം കൂടി ഈ ക്യാമ്പ് മുന്നോട്ട് വയ്ക്കുന്നു. മണ്ഡലത്തിൽ തിമിര ബാധിതരായ മുഴുവൻ ആളുകൾക്കും സൗജന്യമായി ശസ്ത്രക്രിയ ഇതിന്റെ തുടർച്ചയിൽ ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട ഐ ഹോസ്പിറ്റലുകളും ഈ സംരംഭവുമായി സഹകരിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് അലോപ്പതി രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഡോക്ടർമാർ, ഇപ്പോൾ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ഡോക്ടർ റോണി, അതുപോലെ ഡോക്ടർ ഫിലിപ്പ് അഗസ്റ്റിൻ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാർ, ആസ്റ്ററിലെ പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യലിസ്റ്റുകൾ, ഇവരെല്ലാവരും തന്നെ ഈ ക്യാമ്പുമായി സഹകരിക്കുന്നുണ്ട്.
അലോപ്പതിയോടൊപ്പം തന്നെ ആയുർവേദ വിഭാഗവും ഈ ക്യാമ്പിലുണ്ട്, ഹോമിയോ വിഭാഗവും ക്യാമ്പിനകത്തുണ്ട്. ക്യാമ്പിന്റെ മറ്റൊരു പ്രത്യേകത, ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് മരുന്ന് പൂർണ്ണമായിട്ടും ഫ്രീ ആയി നൽകുന്നു എന്നുള്ളതാണ്. ദീർഘകാലം ഉപയോഗിക്കേണ്ട മരുന്നുകളാണെങ്കിൽ നിശ്ചിത കാലത്തിലേക്കുള്ള മരുന്ന് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നൽകുന്നതിനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ഡലത്തിലുള്ള മുഴുവൻ ആളുകളും ഈ സൗകര്യം വിനിയോഗിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. രോഗികൾ ഡോക്ടറെ കാണുന്നതിന് മുൻപ് BP, sugar ഇവയെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത്. ഡോക്ടർമാർ കണ്ടു കഴിഞ്ഞ് ഫോളോ അപ്പ് വേണമെങ്കിൽ ആ ഫോളോ അപ്പിന് വേണ്ടി പ്രത്യേകമായൊരു കൗണ്ടർ ഉണ്ടാകും. ആ കൗണ്ടറിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്തിട്ട് വേണം തിരിച്ചു പോകാനായിട്ട്. ആ കൗണ്ടർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ MRI പിന്നീട് എടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സർജറി ആവശ്യമായിട്ട് വരും, കുറേ കൂടി മറ്റ് ചെക്കപ്പുകൾ ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ ഹോസ്പിറ്റലുകൾ നൽകുന്ന സൗകര്യം കൂടി പരിഗണിച്ചുകൊണ്ട് ഓരോരുത്തരെയും വിളിച്ചറിയിച്ച് ആ തുടർ ചികിത്സ കൂടി നൽകുന്നതായിരിക്കും. എല്ലാവർക്കും ഏറ്റവും ആധുനികമായ ലഭ്യമായ ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുക എന്നതാണ് ഈ ക്യാമ്പ് ലക്ഷ്യമാക്കുന്നത്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.